ബിഗ് ബോസിൽ നിന്നും ശരണ്യ പുറത്തായതിനു പിന്നാലെ ചർച്ചയായി ശരണ്യയുടെ വസ്ത്രധാരണ. ബിഗ് ബോസിൽ വസ്ത്രധാരണയുടെ പേരിൽ പുറത്ത് പ്രേക്ഷകരിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേട്ട ആളാണ് saranya Anand. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ തന്നെ മുമ്പ് വസ്ത്രധാരണയെപ്പറ്റി വഴക്കുണ്ടായിരുന്നു. താൻ ധരിക്കുന്ന വസ്ത്രങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ച് ശരണ്യ ജിന്റോയ്ക്കെതിരെ രംഗത്തെത്തുകയുണ്ടായി. ശരണ്യയുടെ വസ്ത്രധാരണ മോശമാണെന്ന് ജിൻഡോ ശ്രീതുവിനോട് പറയുന്നത് താൻ കേട്ടെന്നും എൻ്റെ വസ്ത്രത്തെക്കുറിച്ച് ജിൻഡോ എന്തിനാണ് അഭിപ്രായം പറയുന്നതുമാണ് ശരണ്യ അന്ന് ചോദിച്ചത്. അന്ന് ജിൻഡോ ഈ പരിപാടി കുട്ടികളടക്കം കാണുന്നു എന്ന് പറഞ്ഞായിരുന്നു പ്രശ്നം തുടങ്ങിയത്. അന്ന് തന്നെ ശരണ്യ വ്യക്തമാക്കിയിരുന്നു, എൻ്റെ ഭർത്താവിന് ഇല്ലാത്ത വിഷമം ബിഗ് ബോസിലുള്ളവർക്ക് വേണ്ട എന്നാണ്. പക്ഷേ ശരണ്യ ബിഗ് ബോസിൽ നിന്നും പുറത്തായതിനു ശേഷം ശരണ്യയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് തന്നെയാണ് കൂടുതൽ ആളുകളും പരാമർശിച്ചത്. ഇറക്കം കുറഞ്ഞ വസ്ത്രം ധരിക്കുന്നതിനെക്കുറിച്ചായിരുന്നു കൂടുതൽ ആളുകളും പോസ്റ്റ് ചെയ്തത്. ഇപ്പോഴും ശരണ്യ അക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നതായി സംശയിക്കുന്നു. തൻ്റെ ഭർത്താവിനോ വീട്ടുകാർക്കോ ഇല്ലാത്ത വിഷമം ബിഗ് ബോസിലുള്ളവർക്കോ പുറത്തുള്ളവർക്കോ വേണ്ട എന്ന് തന്നെയാണ് ആദ്യ പ്രതികരണത്തിലൂടെ മനസ്സിലാകുന്നത്. തനിക്ക് ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ഏറ്റവും കൂടുതൽ കംഫർട്ടാണെന്നാണ് ശരണ്യ അന്നും ഇന്നും വ്യക്തമാക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.